രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ പ്രചരണത്തിന് ശംഖൊലി മുഴക്കിക്കൊണ്ട് എ I C C അധ്യക്ഷൻ rahul gandhi കൊച്ചിയിൽ നടത്തിയ പ്രസംഗം പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെ കണക്കിന് വിമർശിക്കുന്നതാണ്. രമേശ് ചെന്നിത്തലയുടെ നിലപാടുകളെ, പ്രതിപക്ഷത്തിന്റെ നിലപാടുകളെ, അത് congress ആണ് നിർണായകത്വം വഹിക്കേണ്ടതെങ്കിൽ ആ congress ഇന്റെ നിലപാടുകളെ അതിശക്തമായി പരോക്ഷമായി വിമർശിക്കുന്നതാണ് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. rahul gandhi ഇന്നലെ പറഞ്ഞത് ഇന്ത്യയെ രണ്ടായി വിഭജിക്കാൻ നരേന്ദ്രമോദി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാക്കാനാണ് നരേന്ദ്രമോദിയുടെ ശ്രമം ഇന്ത്യയെ. പണക്കാരന്റെ ഇന്ത്യയും പാവപ്പെട്ടവന്റെ ഇന്ത്യയും. പണക്കാരന്റെ ഇന്ത്യയെന്ന് ഒരു ഭാഗവും കർഷകരുടെയും പാവപ്പെട്ടവരുടെയും തൊഴിലാളികളെയും ഉൾപ്പെടെ മറ്റൊരു ഇന്ത്യയെന്നും, അങ്ങനെ ഇന്ത്യയെ രണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് rahul gandhi നരേന്ദ്രമോദിയെ വിമർശിക്കുമ്പോൾ അവിടെ അതേ മോദിയുടെ സുഹൃത്തുക്കൾ അനധികൃത ബിസിനസ് ലാഭങ്ങൾ, അല്ലെങ്കിൽ മോദിയുടെ ബിസിനസ് സുഹൃത്തുക്കൾ അനധികൃത ലാഭങ്ങൾ കൊയ്യുന്നു എന്ന വിമർശനവും rahul gandhi മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് ആക്രമണോത്സുകമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് rahul gandhi ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇതുവഴി നരേന്ദ്രമോദിയാണ് bjp പിയുടെ അനിഷേധ്യ നേതാവാണ്. ആ ആ തരത്തിൽ congress ചിഹ്ന ചിതറിക്കൊണ്ട് നിൽക്കുന്നു. യാതൊരു തരത്തിലുള്ള സ്റ്റാൻഡും രാജ്യത്തില്ല. ആകെ ആത്മവിശ്വാസം കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയം മാത്രമാണ് rahul ഗാന്ധിക്ക് കൈമുതലായുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ നിലനിൽക്കുമ്പോൾ പോലും, മാത്രവുമല്ല ഹെറാൾഡ് കേസിലടക്കം rahul gandhi പ്രതിചേർക്കപ്പെട്ടിട്ടുണ്ട്. ആ rahul ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വധേര നിരവധി കേസുകളിൽ പ്രതിയാണ്. അമ്മ sonia ഗാന്ധിയെ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മോശം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴും നരേന്ദ്രമോദിക്കെതിരെ ആക്രമണോത്സുകമായ രീതിയിലാണ് rahul gandhi നിലപാട് വ്യക്തമാക്കുന്നത്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാണ് ഇനി congress ഇന്റെ രാഷ്ട്രീയ ശൈലി, അഴിമതിക്കെതിരെയുള്ള രാഷ്ട്രീയ ശൈലി. തന്റെ മുൻഗാമികൾ ചെയ്തതിൽ അതിൽ അർത്ഥമാക്കേണ്ടതില്ല, പുതിയൊരു ഇന്ത്യ കെട്ടിപ്പടുത്താനാണ് ഞങ്ങൾ വരുന്നത് എന്ന് യുവ congress ഇന്റെ യുവത്വം വരുന്നതെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന പ്രസംഗമായിരുന്നു കൊച്ചി ഇന്നലെ കണ്ട കൊച്ചിയിലൂടെ ലോകത്തിന് മുന്നിൽ rahul gandhi ഉയർത്തിയ സന്ദേശം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയെ രണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്, പണക്കാരന്റെ ഇന്ത്യയും പാവപ്പെട്ടവന്റെ ഇന്ത്യയുമെന്ന്. അത്തരത്തിൽ ആക്രമണോത്സുക രീതിയിൽ രാഷ്ട്രീയം നടത്തുന്ന rahul gandhi kerala ത്തിലെ കോൺഗ്രസുകാരോട് പറയാതെ പറയുന്നത് ഒത്തുതീർപ്പ് വ്യവസ്ഥയിലെ രാഷ്ട്രീയം ഇനി നിലനിൽക്കില്ല എന്ന് തന്നെയാണ്. സി പി എമ്മിനെതിരെ കഴിഞ്ഞ മൂന്ന് വർഷം ഏറ്റവും ഭരണം എന്ന് വിലയിരുത്തപ്പെടുമ്പോഴും പ്രസംഗിക്കുമ്പോഴും പ്രത്യക്ഷത്തിൽ ഒരു കാര്യം പോലും പ്രക്ഷോഭം നടത്താൻ കഴിയാത്ത ഒരു പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളതെന്ന് കോൺഗ്രസുകാർ തന്നെ വിമർശിക്കുന്നു. ആ തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഒട്ടനവധി ആരോപണങ്ങൾ സി പി എം നേതാക്കൾക്കെതിരെ ഉണ്ടായി, ഭരണപക്ഷത്തിനെതിരെ ഉണ്ടായി, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ ഉണ്ടായി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നേരെ ഉണ്ടായി. നിരവധി പരാതികൾ രംഗത്ത് വന്നു. അവിടെയൊന്നും കൃത്യമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാനോ ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന തരത്തിൽ ഇടപെടലുകൾ നടത്താനോ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കോ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നേതൃത്വം നൽകുന്ന ആ പ്രതിപക്ഷ കൂട്ടായ്മയ്ക്കോ സാധിച്ചില്ല എന്നുള്ളത് രാഹുൽ ഗാന്ധി തിരിച്ചറിയപ്പെട്ടിട്ടുണ്ടെന്നാണ് കോൺഗ്രസുകാർ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ തരത്തിൽ ആക്രമണോത്സുകമായി modi യെ ആക്രമിക്കുമ്പോൾ രാഹുൽ പറയുന്നത് എതിരാളികളെ, രാഷ്ട്രീയ എതിരാളികൾക്ക് മേൽ ആദർശത്തിൽ ഊന്നി നിന്നുകൊണ്ട്, സത്യസന്ധതയിൽ ഊന്നി നിന്നുകൊണ്ട് ആക്രമണോത്സുകമായ നിലപാട് സ്വീകരിക്കാനാണ്. ഇതിന് ഏറ്റവും ഉദാഹരണം സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തിന് നേരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളാണ്. അദ്ദേഹത്തിന്റെ മക്കൾ ഗൾഫിലും കേരളത്തിലും നടത്തുന്ന കോടികളുടെ ബിസിനസ് അനധികൃതമാണെന്ന ആക്ഷേപമുണ്ടായി. ബിനാമി ബിസിനസ്സുകളെ കുറിച്ച് തെളിവുകളടക്കം പുറത്തു വന്നു. മക്കളുടെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണമെന്ന ആവശ്യമുണ്ടായി. കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ ഉള്ളിൽ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആസ്തി കോടികൾ വർദ്ധിച്ചതിനെ കുറിച്ച് തെളിവുകൾ പുറത്തു വന്നു. അപ്പോൾ ഏറ്റവും വലിയ രാഷ്ട്രീയ ശത്രു സി പി എം എന്ന് പറയുമ്പോഴും അതിനർത്ഥമായ നിലപാടുകൾ പ്രക്ഷോഭ രൂപത്തിൽ സ്വീകരിക്കാൻ കേരളത്തിലെ congress പ്രസ്ഥാനത്തിന് കഴിയുന്നില്ല, രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയുന്നില്ല. രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനം വെറും അലങ്കാരം മാത്രമാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് പ്രതിപക്ഷ നേതാവെന്നുള്ള രീതിയിൽ പാർലമെന്ററി പാർട്ടിയെ അതിന്റെ യഥാർത്ഥ പ്രതിപക്ഷ സ്വരൂപത്തിലേക്ക് കൂട്ടിയോജിപ്പിക്കാൻ കഴിയുന്നില്ല. എന്തിന്റെയൊക്കെയോ സമവായത്തിന്റെ സ്വരത്തിലാണ് രമേശ് ചെന്നിത്തലയുടെ സ്ഥാനവും പോക്കും. ഇത് കോൺഗ്രസിന് ഗുണം ചെയ്യില്ല എന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെ രാഹുൽ ഗാന്ധിയുടെ അടുത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി മാതൃക സൃഷ്ടിക്കുമ്പോൾ വ്യക്തമായി narendra modi ക്ക് നേരെ ആക്രമണത്തിന്റെ ഊർന്നിയ കൂരമ്പുകൾ, അസ്ത്രങ്ങൾ അയക്കുമ്പോൾ അദ്ദേഹം രമേശ് ചെന്നിത്തലയ്ക്ക് ഓർമ്മിപ്പിക്കാതെ ഓർമ്മിപ്പിക്കുന്നത് ഇതേ രാഷ്ട്രീയ ശൈലി സ്വീകരിക്കാനാണ്. ഇതേ രാഷ്ട്രീയ ശൈലി അല്ല എങ്കിൽ രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെ അപകടത്തിലാകും എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് ഒരു വിഭാഗം കോൺഗ്രസുകാർ. അതോടൊപ്പം തന്നെ സി പി എമ്മും ബി ജെ പി ബന്ധവും ഉയർത്തി കാണിക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായി ഉയരുന്ന ആക്ഷേപമാണ്. കെ പി സി സി അപ്പോൾ കെ പി സി സിയുടെ ഇത്തരം രീതികൾ, അപ്പോൾ കെ പി സി സി സംഘടനയ്ക്കപ്പുറത്തേക്ക് പാർലമെന്ററി പാർട്ടി പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷ നേതാവിന് ഒരു സ്വരം ഉണ്ടാകണം. ആ പ്രതിപക്ഷ നേതാവിന്റെ സ്വരത്തിലേക്ക് രമേശ് ചെന്നിത്തല ഉയരുന്നുണ്ടോ? സി പി എമ്മിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ വളരെ വ്യക്തമായി പ്രതിപക്ഷ നേതാവ് ഉയർത്തി കാണിക്കുന്നുണ്ടോ? സി പി എം നേതാക്കൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ പ്രതിപക്ഷ നേതാവ് ഉയർത്തി കാണിക്കുന്നുണ്ടോ? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് അതിന് സാധിക്കുന്നില്ല? ആ അവിടെ വെറും എഫ് ബി പോസ്റ്റ് ഇടുകയും അതോടൊപ്പം തന്നെ എഫ് ബി ലൈവ് ഇടുകയും വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്ന സുഖിമാൻ പ്രവർത്തനങ്ങൾക്കപ്പുറത്തേക്ക് തെരുവിലിറങ്ങി ആ രീതിയിൽ തെരുവിലിറങ്ങിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിക്കൊണ്ട് ആശയപരമായ ആക്രമണങ്ങളും ആശയപരമായ ക്യാമ്പയിനുകളും നടത്താൻ പ്രതിപ അതിന്റെ അതിന് നേതൃത്വം നൽകാൻ രമേശ് ചെന്നിത്തല എന്ന പ്രതിപക്ഷ നേതാവിന് സാധിക്കുന്നില്ല. ആ തരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് congress അധ്യക്ഷൻ. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്. ഏതു തരത്തിലാണ് നരേന്ദ്രമോദിയെ പോലൊരാളിനെ വിമർശിക്കേണ്ടത്? ഏതു തരത്തിലാണ് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന bjp നയിക്കുന്ന ചെയ്തികളെ വിമർശിക്കേണ്ടത്? നിരവധി കേസുകളിൽ പ്രതിയാക്കപ്പെടുമ്പോഴും നിരവധി അഴിമതി ആരോപണങ്ങൾ ഉയർത്തുമ്പോഴും അത് രാഹുൽ ഗാന്ധി അതിന്റെ എല്ലാം പ്രതിപുരുഷനായി ബി ജെ പിയും എൻ ഡി എയും വാഴ്ത്തുമ്പോഴും അവർക്കെതിരെ നിശ്ചിത വിമർശനവുമായി ഒരു തരത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ തെരുവിൽ ആക്രമണോത്സുക രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രാഹുൽ കേരളത്തിലെ രമേശ് ചെന്നിത്തലയോട് പറയാതെ പറയുകയാണ്, ഏതു തരത്തിലുള്ള രാഷ്ട്രീയമാണ് വേണ്ടത്. അത് പിന്തുടരാൻ രമേശ് ചെന്നിത്തല തയ്യാറായില്ലെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ സ്ഥാനം എവിടെയായിരിക്കും എന്ന് ഒന്ന് ഓർക്കുക നല്ലതായിരിക്കുമെന്നാണ് congress നേതാക്കൾ ഇപ്പോൾ നൽകുന്ന, കേരളത്തിലെ congress നേതാക്കൾ ഇപ്പോൾ വ്യക്തമായും പറയുന്നത്.